താങ്കൾ അറിയപ്പെടുന്നത് തോക്ക് സ്വാമി എന്നാണ്. മെയ് പതിനേഴ് രണ്ടായിരത്തി എട്ടിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട പി എഫ് ഐ തീവ്രവാദികൾ അങ്ങനെ തന്നെ വിളിക്കാം, അവർ
അന്ന് പി എഫ് ഐ അല്ല, അവരുടെ അവരുടെ first form N D F.
Okay N D F, അവർ താങ്കളുടെ വീട് ആക്രമിക്കുന്നു, താങ്കളുടെ അമ്മയെ റേപ്പ് ചെയ്യുന്നൊക്കെയുള്ള ഇത് പറയുന്നു. ഇതിനൊരു പ്രതിരോധം എന്ന നിലയിൽ താങ്കൾ തോക്കുപയോഗിച്ചു. ഒരു സ്വാമി കൊണ്ട് നടക്കേണ്ടതാണോ ഈ തോക്കൊക്കെ?
പരമശിവന്റെ കയ്യിൽ എന്തായിരുന്നു ഇരുന്നത്? തൃശൂലം അല്ലേ? കാളിക്ക് വാള്, ഹനുമാന് ഗദ, ശ്രീരാമൻ അമ്പും വില്ലും, അതുപോലെ തന്നെ കൃഷ്ണന് സുദർശന ചക്രം. അത് അവതാരങ്ങളാണ് ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത് എല്ലാ കാലങ്ങളിലും. ഇവിടുത്തെ സ്വാമിമാർ, ഇവിടുത്തെ സ്വാമിമാരെയല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ? നിങ്ങൾ നോർത്ത് ഇന്ത്യൻ സ്വാമിമാരെ കണ്ടിട്ടുണ്ടോ? നോർത്ത് ഇന്ത്യയിലെ സന്യാസികളെ കണ്ടിട്ടുള്ളോ? ആയോധന കലയിൽ സന്യാസിമാർ തന്നെയാണ് ഈ ഈ ആർട്ടും പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. തോക്ക് ഇന്നത്തെ മോസ്റ്റ് മോഡേൺ വെപ്പണാണ്. കോടതി അന്ന് ചോദിച്ചാണ്, എന്തിനാണ് ഈ പ്രായത്തിൽ ഈ ഈ വ്യക്തിക്ക് തോക്ക്? അപ്പൊ അത്രയും മാത്രം ത്രെട്ട് ഞാൻ ഫേസ് ചെയ്തിരുന്നു. എൻ്റെ പ്രൊട്ടക്ഷൻ ഞാനാണ് നോക്കേണ്ടത്. അവരെ വീട്ടിൽ അന്ന് എൻ്റെ വീട്ടിൽ ഇവന്മാർ ആക്രമിക്കാൻ വന്ന സമയത്ത് എൻ്റെ കയ്യിൽ തോക്കില്ലായിരുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞ തന്നെ അതാ ഒരു പടത്തിലിരുന്ന ആളന്ന് പണ്ടുണ്ടായിരുന്ന ആളാണ് അടിച്ചവന്മാർ അടിച്ചു വന്നതാണെന്ന് പറയും. അന്ന് ഞാൻ തോക്കെടുത്തോണ്ട് ഇറങ്ങിക്കൊണ്ടാണ് അന്ന് ഇവന്മാർ ഓടിയ വഴിയാണ് ഇന്ന് ആലുവ മെട്രോ റെയിൽവേ പോകുന്നത്. അന്ന് ഇവന്മാർക്കെതിരെ പ്രതികരിച്ചുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഹിന്ദുത്വം പറയാൻ വേണ്ടി ഇവിടെ പലവന്മാർക്കും ഉള്ളത്. അന്ന് ഇവന്മാരെല്ലാവരും ഓടിച്ചിട്ടടിക്കുകയായിരുന്നു. എല്ലാ മഠങ്ങളും കയറി അടിച്ചു, മുടികൾ സന്യാസികളുടെ മുടി മുറിച്ചു. അന്ന് ഇവിടെ ഒരു മനുഷ്യരും ഉണ്ടായിരുന്നില്ല, ഒരു കേസും എടുത്തിട്ടില്ല.
അവർക്കെതിരെ പോലീസ് എന്തായിരുന്നു നടപടിയെടുത്തത്?
എല്ലാവരും തീർത്ത് കളയല്ലേ ചെയ്തത്. ഇതൊരു ഒരു അജണ്ടയുടെ ഭാഗമായി നടന്ന കാര്യമല്ലേ?
ഈ സംഭവം നടന്നതിൻ്റെ അടുത്ത വർഷം, അതും ഒരു മെയ് പതിനേഴായിരുന്നു രണ്ടായിരത്തി ഒൻപത്. kerala ചരിത്രത്തിൽ ആ സംഭവം ഒരിക്കലും മറക്കില്ല. പ്രത്യേകിച്ചും സി പി എം അതൊരിക്കലും മറക്കില്ല. അവരെ വലിയ രീതിയിൽ പിടികൂടിയ ഒരു സംഭവമായിരുന്നു ബീമാപള്ളി ആക്രമണം. അത് സർക്കാർ അഴിച്ചുവിട്ടതാണെന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള പ്രചരണങ്ങളുണ്ടായി. ഇതിന് പിന്നിൽ താങ്കളാണോ?
സർക്കാർ അഴിച്ചുവിട്ടല്ലേ? നിങ്ങൾ തന്നെ പറഞ്ഞു സർക്കാർ അഴിച്ചുവിട്ടു. അപ്പൊ പിന്നെ ഞാനങ്ങനെ
അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, താങ്കൾ താങ്കൾക്ക് ആരോടെങ്കിലും വെറുപ്പ് എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരാളാണോ സ്വാമി ഭദ്രാനന്ദ എന്ന്? കാരണം താങ്കളെ താങ്കളെ എതിർത്തവരെ ചില പ്രഡിക്ഷൻസിലൂടെ താങ്കൾ അതിനുള്ള മറുപടി നൽകിയിട്ടുണ്ട് എന്നാണ് ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ളത്.
ഞാൻ വെറുപ്പ് കൊണ്ട് കൊടുക്കില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.